Malappuram ജില്ലയിലുള്ള ബേക്കറിക്കാർക്ക് പ്രത്യേകിച്ച് KRനെ പറ്റി പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ബേക്കറിൻ്റെ സംസ്കാരം ഒരു ജുവല്ലറി സ്റ്റൈലിലേക്ക് മാറ്റിയ ബാലേട്ടൻ എന്നൊരു സംഭവം അതൊരു മാറ്റം തന്നെയാണ് മലപ്പുറം ജില്ലയ്ക്ക്. മലപ്പുറം ജില്ലയ്ക്ക് എന്നല്ല, കേരളം ഒട്ടുക്ക് ബേക്കറി പ്രസ്ഥാനത്തിൻ്റെ ഒരു ശൈലിക്ക് മാറ്റം വരുത്തിയത് KR. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ബേക്കറി മേഖലകൾ പണ്ട് ബേക്കറിക്കാർക്ക് പെണ്ണ് കിട്ടാത്ത കാലത്ത് പോലും ഇപ്പോൾ ബേക്കറിക്കാർക്ക് പെണ്ണ് ഇങ്ങോട്ട് അന്വേഷിച്ച് വരുന്ന ഒരു സ്റ്റൈലിലേക്ക് എത്തിച്ചത് KR ബേക്കറിയുടെ ഈ മാറ്റം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ബാലേട്ടനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് വലുതാവും തോറും ചെറുതാകുന്ന ഒരു മനുഷ്യൻ, എത്രയും താഴോട്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് എത്തുന്ന ബാലേട്ടനെ ആരും മറക്കില്ല. ഒരു പ്രാവശ്യം കണ്ടാലും ഒരിക്കലും മറക്കാത്തൊരു മുഖം. അതാണ് ബാലേട്ടനെ പറ്റി പറയാനുള്ളത്. അതിനപ്പുറം അവരുടെ ബിസിനസ്സിനെ പറ്റിയും ഉന്നതിയിലെത്തട്ടെ എന്ന് സ്റ്റേറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ആശംസിക്കുകയാണ്. സംഘടനാ രംഗത്ത് നമ്മുടെ ബേക്കറിക്കാർക്ക് ഒരു അത്താണി ഉണ്ടാക്കിയത് ബാലേട്ടനാണ്. ബാലേട്ടൻ ഞങ്ങളുടെ ആദ്യത്തെ സെക്രട്ടറി, ബേക്കിൻ്റെ സെക്രട്ടറി ആദ്യത്തെ ബാലേട്ടനാണ്. ഒരു ട്രെയിനിൽ വെച്ചിട്ട് അവർ 4 പേരുണ്ടാക്കിയ ഒരു സംഘടന ഇന്ന് ഈ 12,000-ത്തോളം മെമ്പർഷിപ്പ്, അതിൻ്റെ അപ്പുറം IBF എന്ന സംഘടന ഇന്ത്യ ഒട്ടുക്ക് വളർന്നിട്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ, ഇന്ത്യയിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും അവർ ഇടപെടുന്നു. അതിൻ്റെ ഗുണങ്ങൾ ഞങ്ങളെ ബേക്കറിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ബാലേട്ടൻ്റെ ആ ഒരു ഉദ്യമം വിജയിച്ചു എന്ന് തന്നെ പറയാം.
ബാലേട്ടൻ്റെ സ്വന്തം നാട്ടിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു എന്താ പറയുക ഏറ്റവും നല്ല രീതിയിൽ ബേക്കറി ഐറ്റംസ് വിൽക്കുന്ന സ്ഥാപനം തുറന്നിരിക്കുകയാണ്. KR ബേക്സിനും KR ബാലേട്ടനും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. Thank you.
KR bakery നമുക്കറിയാം, ദക്ഷിണേന്ത്യ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഒരു ശാഖ ഒരു ശാഖയെ കൂടെ വളാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
KR group bakery എല്ലാ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രുചിയും ഒക്കെ ആളുകൾക്ക് നൽകിക്കൊണ്ട് എന്തായാലും എൻ്റെ വാർഡിൽ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടി തുടക്കം കുറിച്ചിട്ടുള്ള ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമുക്കറിയാം, ബാലേട്ടന് ഒട്ടേറെ KR ബേക്കറികൾ പല സ്ഥലത്തും നാടിൻ്റെ നാനാഭാഗത്തും ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിപ്പോൾ പുതിയ സ്ഥാപനമാണ്. എങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ വളർച്ചക്കൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഒരുപാട് കുടുംബങ്ങളും അദ്ദേഹത്തോടൊപ്പം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ലാതെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദം, അതാണ് അദ്ദേഹത്തിൻ്റെ മുതൽക്കൂട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനം വിജയിച്ചു പോകുക എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്നവരുടെ ഒരു സഹകരണം കൂടെയുണ്ട്. നമ്മുടെ നാടിൻ്റെയും നാട്ടുകാരുടെയും സഹകരണം തന്നെയാണ്. അതുപോലെ തന്നെ ബേക്കറികളിലാണെങ്കിലും പല തരത്തിലുള്ള വില നിലവാരമുണ്ട്. പക്ഷേ കുറഞ്ഞ വിലയിൽ കൂടിയ നല്ല ഭക്ഷണമാണ് അദ്ദേഹം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ആളുകൾ KR bakery തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ നിന്നുള്ള സ്നാക്സുകളും മറ്റ് പാനീയങ്ങളും കഴിക്കാനായി ഓടിയെത്തുന്നൊരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ബാലേട്ടൻ പുതിയൊരു സംസ്കാരത്തിന് പുതിയൊരു രീതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന വളാഞ്ചേരി അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ബാലേട്ടൻ താഴേക്ക് ഞാനടക്കമുള്ള ഏറ്റവും താഴേക്കുള്ള ആളുകളടക്കം സപ്പോർട്ട് ചെയ്തിട്ടാണ്, അതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
നല്ല രീതിയിലാണ് ബാലേട്ടൻ വളാഞ്ചേരിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് കേരളത്തിനും പുറത്തും വ്യാപകമായ രീതിയിൽ വിപുലമായ ശൃംഖലയോട് കൂടിയിട്ടാണ് KR ബേക്ക്സ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വളാഞ്ചേരിയിൽ കുറച്ച് ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്ന് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നല്ല രൂപത്തിലാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. Kerala Hotel and Restaurant Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകൾ അർപ്പിക്കാം.
തീർച്ചയായിട്ടും ഈ KRൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ വളരെ ഗുണനിലവാരമുള്ളതാണ്. കൂടാതെ എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഏറ്റവും അഹങ്കരിച്ച് പറയാവുന്നതെന്ന് വെച്ചാൽ ഈ ബാലേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത്രയും എല്ലാ സൗകര്യത്തോടും ഉള്ള ഒരു ബേക്കറി തുടങ്ങുക എന്നുള്ളത് നല്ലൊരു കാര്യമായിരുന്നു. കാരണം ജനങ്ങൾക്ക് കൊടുക്കുന്ന സർവീസ് അവർ നന്നായിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ വിശ്വാസം ഇതിൽ KRൽ അർപ്പിക്കുന്നുണ്ട്.
വളാഞ്ചേരി വളർച്ചയുടെ പാതയിലാണ്. അതിവേഗം വളരുന്ന പട്ടണങ്ങളിൽ ഒന്നാണ് വളാഞ്ചേരി. പുതിയ സംരംഭങ്ങളും പുതിയ ഷോപ്പുകളും വളാഞ്ചേരിയിൽ യഥേഷ്ടം വരുന്നുണ്ട്. ബാലേട്ടൻ്റെ ഷോപ്പ് എന്ന് പറയുമ്പോൾ പുതിയതാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 987-ലാണ് ബാലേട്ടൻ്റെ ഒരു സംരംഭം വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വരുന്നത്. ഒരു അരനൂറ്റാണ്ട് കാലത്തെ ഈ ബേക്കറി മേഖലയിൽ ഉള്ള ഒരു പരിചയ സമ്പത്തായിരിക്കാം ഈ വളാഞ്ചേരിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ ജനങ്ങൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. നല്ല സർവീസ്, ഗുണമേന്മയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതോടൊപ്പം വൃത്തി, ഇതൊക്കെയാണ് ബാലേട്ടൻ്റെ സ്ഥാപനങ്ങൾക്കുള്ളൊരു പ്രത്യേകത. ഇപ്പോൾ വിശാലമായ പാർക്കിങ്ങോടുകൂടി പുതിയ വ്യാപാര രീതിക്കനുസൃതമായ ഒരു പുതിയ സംരംഭം വളാഞ്ചേരിയോട് ചേർന്ന് മീമ്പാറയിൽ ഇന്ന് തുറന്ന് പ്രവർത്തനമായിരിക്കും. യഥേഷ്ടം കുടുംബാംഗങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും മധുരപലഹാരങ്ങൾ കഴിക്കാനും അതോടൊപ്പം വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാനുമുള്ള വളരെ വിപുലമായ ഒരു സൗകര്യമാണ് ബാലേട്ടൻ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ സംരംഭത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശംസ അർപ്പിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
അത് ഏറ്റവും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ബാലേട്ടൻ തമിഴ്നാട്ടിലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ ഉണ്ടെങ്കിലും സ്വന്തം നാട്ടിൽ വളാഞ്ചേരിയിൽ 2 ഷോപ്പ് ഉണ്ട് ഓൾറെഡി. 40 വർഷം പഴക്കമുള്ള ഷോപ്പ് ബസ് സ്റ്റാൻഡിലുണ്ടെങ്കിലും അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ആൾക്കാർക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാനോ അതിനുള്ള സൗകര്യമില്ല.
അതിന് സൗകര്യം അന്വേഷിച്ചിരുന്ന ആദ്യം ബാലേട്ടൻ സ്ഥലം വാങ്ങിയതായിരുന്നു. അത് പിന്നീട് ചില സാഹചര്യങ്ങൾക്ക് കൊടുത്തു കളഞ്ഞു. വീണ്ടും അത് തിരിച്ച് വാടകയ്ക്ക് എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ പഴയ കാലമൊന്നുമല്ല. പഴയ മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെ ഉയർച്ചയെത്തിയ സ്ഥലമാണ്. പർച്ചേസിന് ആൾക്കാർ വരുന്നത് ഒറ്റക്കൊന്നുമല്ല. അവർ വാഹനത്തിൽ വരുമ്പോഴത്തേക്കും വാഹനം പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റിയ രീതിയിൽ ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി വളരെ വിസിബിലിറ്റിയുള്ള, എല്ലാം നേരിൽ കണ്ടുകൊണ്ട് ഉണ്ടാക്കുന്നതും എല്ലാം നേരിൽ കണ്ടുകൊണ്ട് വാങ്ങാവുന്നതും കഴിക്കാവുന്നതുമായിട്ടുള്ള ഒരു രീതിയിൽ പുതിയൊരു ഷോപ്പ് ബാലേട്ടൻ ഉണ്ടാക്കി ഈ നാട്ടുകാർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. എവിടെ കട തുടങ്ങുന്നതിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ സന്തോഷം ബാലേട്ടന് ഇവിടെ ഈ കട തുടങ്ങിയിട്ടുള്ളതാണ്. സാധാരണക്കാരന് നല്ല ഭക്ഷണം, മായങ്ങളില്ലാത്ത ഭക്ഷണം, നല്ല സാധാരണക്കാരന് ഒതുങ്ങുന്ന റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഷോപ്പ് ഇവിടെ നാട്ടിൽ സ്വന്തം നാട്ടിൽ തുടങ്ങിയ ബാലേട്ടന് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു, ഈ നാട്ടുകാരും പങ്കുചേരുന്നു. ഈ സംരംഭം വളരെ നല്ല രീതിയിൽ ഈ നാട്ടുകാർക്കും നമ്മൾക്കും എല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അതിന് സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.